എവിടെ പോകണ്ടെങ്കിലും എൻ്റെ കൈ മേടിച്ച് എൻ്റെ കൂടെ ഉണ്ടാവും. എനിക്കവളെ അനിയത്തി മാത്രമേ വരുന്നില്ല, മോളെ പോലെയായിരുന്നു. അവളാണ് ഒരു സുപ്രഭാതത്തിൽ നമ്മളെയൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയതാണ്. ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ. വെറുപ്പല്ല ശരിക്കും, മനസ്സിന് വല്ലാത്ത വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ അവളുടെ വീട്ടിൽ പോയിട്ടില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ ആലോചിക്കും പോണം, എന്തിനാണ് വെറുതെ വെറുപ്പൊക്കെ വെച്ചുകൊണ്ടിരിക്കണത്, അവരായി അവരുടെ ജീവിതമായി. ഒരു ദിവസം പോകണം, പിണക്കങ്ങളൊക്കെ പറഞ്ഞു തീർക്കണം. അതിന് ദൈവം സമയം തരുമെന്നറിയില്ല, എന്നാലും പോണം. നീ സങ്കടപ്പെടണ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നിൻ്റെ സന്തോഷമുള്ള മുഖം കാണാൻ വേണ്ടിയാണ് വന്നത്. ചേട്ടനോട് മോൾക്ക് വെറുപ്പം തോന്നരുതട്ടാ. അന്നേരത്തെ അവസ്ഥയിൽ ചേട്ടനത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
എനിക്ക് ചേട്ടനോട് ഒരു വെറുപ്പുമില്ല, ഒരു വിഷമവും ഇല്ല. വരാത്തതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ. അത് മാറി.
കുറേ നാളെ ആഗ്രഹിക്കുന്നു മോളുടെ അടുത്ത് വന്നും പിണക്കങ്ങളൊക്കെ പറഞ്ഞു തീർക്കണം, എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം. എല്ലാവരും ഉള്ളപ്പോൾ വരണമെന്നാണ് ആഗ്രഹം, പിള്ളേരും അവനൊക്കെ ഉള്ളപ്പോൾ. പക്ഷെ നമ്മൾ വിചാരിക്കണോട്ടൊന്നും നടക്കണമെന്നില്ല, സമയമില്ല. ചേട്ടന് പോണം.
എത്ര നാൾ കൂടിയാണ് ഏട്ടാ വന്നത്, എന്നിട്ട് ഇപ്പൊ തന്നെ പോണോന്നാ? ഇത്രയും നാളില്ലാത്ത എന്ത് തിരക്കാണ് ഏട്ടാ ഇപ്പൊ?
പോണം മോളെ, പോണം. ആരാ വിളിക്കണേ?
അത് നമ്മളെ ഷിൻസിയാണ് ഏട്ടാ. അവളടക്ക് വിളിക്കും, കൊറേ നേരം വർത്താനം പറയും.
ആ.
ആടീ ഞാനേ നിന്നെ പിന്നെ വിളിക്കാട്ടാ, ഇവിടെ ചേട്ടൻ വന്നിട്ടുണ്ട്.
നീ എന്തൊക്കെയാണ് ഈ പറയണത്? നിന്നെ ഞാൻ എന്തോരം നേരം വിളിക്കണത്? ഒരു കാര്യം പറയാനാടേ.
എടി എന്ത് സംഭവം പറയാനാണെങ്കിലും ഞാൻ പിന്നെ വിളിക്കാം. ഇവിടെ ചേട്ടൻ വന്നിട്ട് അടുത്ത് വർത്താനം പറയണ. ചേട്ടനോട് ഞാൻ ഇത്തിരി വർത്താനം പറയണം, നിന്റെ സമാധാനത്തിൽ വിളിക്കാൻ നിന്നെ.
എടി, ഞാൻ പറയണത് നീ ഒന്ന് കേക്ക്.
എന്നാ നീ പറയ, എന്താണ് വേഗം പറ.
എടി, ചേട്ടനൊരു ആക്സിഡന്റ് പറ്റിയടി.
ആരേട്ടൻ?
എടി, നിന്റെ ചേട്ടന് തന്നെ.
എന്റെ ഏട്ടനാ? ഓടിയാണെന്ന് ചേട്ടനല്ലേ ഞാനിവിടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്.
എടി, ഞാൻ പറയണത് നീ സമാധാനമായിട്ട് കേൾക്കണം. ചേട്ടൻ ഒരു മണിക്കൂർ മുമ്പ് മരിച്ച്.